പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും കാരുണ്യവനുമായ ദൈവമേ, ആത്മാവിൽ നിറഞ്ഞു കവിയുന്ന ആനന്ദത്തോടെ ഈ പ്രഭാതത്തിലും ഇടവിടാതെ ഞങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും കയ്യിലുള്ള താലന്തുകൾ വേണ്ടവിധം ഉപയോഗിക്കാതെ ഉള്ളതുപോലും നഷ്ടപ്പെടുത്തിയ അവിശ്വസ്തനായ കാര്യസ്ഥനെ പോലെയാണ് ഞങ്ങളും. അനുവദിച്ചു കിട്ടിയ സമയം മുഴുവൻ ദുർവിനിയോഗം ചെയ്തിട്ടും പരീക്ഷയിൽ വിജയിക്കാതിരുന്നതിന് ദൈവത്തെ പഴി പറയുന്ന കുട്ടിയെ പോലെ പെരുമാറിയും വേണ്ടത്ര കഴിവും യോഗ്യതയുമുണ്ടായിട്ടും അവയൊന്നും ജീവിതത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഉപയോഗിക്കാതെ പരിതാപകരമായ തൻ്റെ ജീവിതാവസ്ഥയ്ക്ക് കാരണം നിർഭാഗ്യമാണെന്ന് ന്യായം പറയുന്നവരെ പോലെയും ചുറ്റുമുള്ള അവസരങ്ങളെ നഷ്ടപ്പെടുത്തുമ്പോൾ പ്രയോജനമില്ലാത്ത ഞങ്ങളുടെ കഴിവും പ്രവൃത്തികളും അന്ധകാരത്തിലേക്ക് തള്ളിക്കയറ്റപ്പെടുമെന്ന സത്യം പലപ്പോഴും ഞങ്ങൾ വിസ്മരിക്കുന്നു. എൻ്റെ ഈശോയെ, അസാധ്യങ്ങളുടെ മുമ്പിൽ നിസ്സംഗതയോടെ മുട്ടുമടക്കാതെ എല്ലാം സാധ്യമാക്കുന്നവനിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് പ്രത്യാശയോടെ ഉചിതമായി പ്രവർത്തിക്കുവാൻ ഞങ്ങളെ സജ്ജരാക്കണമേ. അപ്പോൾ മാനുഷികമായ ബലഹീനതകളാലും ദൗർബല്യങ്ങളാലും അവിശ്വസ്തരായി അല്ലാതെ അവിടുത്തെ ദയവായ്പിനാൽ അർഹതയുള്ള അനുഗ്രഹങ്ങൾ സ്വന്തമാക്കി ഞങ്ങളും ലെബനോൻ്റെ പരിമളം വഹിക്കുന്നവരെ പോലെയാകും. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 30 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ. അവർ അവിടെ നിന്ന് യാത്ര തിരിച്ച് ഗലീലിയിലൂടെ കടന്നുപോയി. ഇക്കാര്യം ആരും അറിയരുതെന്ന് അവൻ ആഗ്രഹിച്ചു. കാരണം അവൻ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയായിരുന്നു. അവൻ പറഞ്ഞു, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുകയും അവർ അവനെ വധിക്കുകയും ചെയ്യും. അവൻ വധിക്കപ്പെട്ട് 3 ദിവസം കഴിയുമ്പോൾ ഉയർത്തെഴുന്നേൽക്കും. ഈ വചനം അവർക്ക് മനസ്സിലായില്ല. എങ്കിലും അവനോട് ചോദിക്കാൻ അവർ ഭയപ്പെട്ടു. അവർ പിന്നീട് കഫർന്നഹൂമിൽ എത്തി. അവൻ വീട്ടിലായിരിക്കുമ്പോൾ അവരോട് ചോദിച്ചു, വഴിയിൽ വെച്ച് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ തമ്മിൽ തർക്കിച്ചിരുന്നത്? അവർ നിശബ്ദരായിരുന്നതേയുള്ളൂ. കാരണം തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ചാണ് വഴിയിൽ വെച്ച് അവർ തർക്കിച്ചത്. അവൻ ഇരുന്നിട്ട് 12 പേരെയും വിളിച്ചു പറഞ്ഞു, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനും ആകണം. അവൻ ഒരു ശിശുവിനെ എടുത്ത് അവരുടെ മധ്യേ നിർത്തി അവനെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് പറഞ്ഞു, ഇതുപോലുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെയല്ല, എന്നെ അയച്ചവനെയാണ് സ്വീകരിക്കുന്നത്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.